ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെവിടെ പോവാന്ന് ചോദിച്ചാൽ, എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഫ്ലോറൽ ഡിസൈനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പ് കൂടിപ്പോയ ചേട്ടാ, കണ്ടാ പനിയാന്ന് പറയുന്നു. നല്ല മേക്കപ്പൊക്കെ മുഖത്ത് ഒത്തിരി ഒന്നും ഇട്ടിട്ടില്ല, നല്ല കട്ടിക്കൊരു ലിപ്സ്റ്റിക് ഇട്ടു, എല്ലാം ഇട്ടു. നമ്മളെവിടെ പോവാ പറഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മൾ പോകുന്നു മീൻ മാർക്കറ്റിൽ, ഫിഷ് മാർക്കറ്റിൽ ഫിഷ് വാങ്ങിക്കാൻ. കാമോൺ, പോയച്ചും വരാം, പോവാം നമുക്ക്.
ഇതിപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വിചാരിക്കുമല്ലേ
എനിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. സത്യം പറയാലോ, മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പറയാൻ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശീലമാകും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. മുമ്പേ മീൻ മാർക്കറ്റിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ കോലം കണ്ടപ്പോൾ നിങ്ങൾക്ക് സംശയം ഒന്നും തോന്നിയില്ലേലും ഇതോ അദ്ദേഹത്തിൻ്റെ കോലം കണ്ടപ്പോൾ സംശയം മാറിയില്ലേ? അസലൊരു മീൻ മാർക്കറ്റിൽ പോകുന്ന ലുക്കിലല്ലേ പുള്ളി പെട്ടിയൊക്കെ ചുമന്ന് കയ്യിൽ 5-6 സഞ്ചിയൊക്കെ പിടിച്ച് ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഈ മറ്റേ കൂലിയില്ലേ പെട്ടി ചുമക്കുന്നത് അതുപോലെ ഇല്ലേ, പാവല്ലേ. ഇതൊക്കെ ഏതെങ്കിലും മൂവിക്കകത്തുനിന്ന് കണ്ട് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന കേട്ടോ പിള്ളേരുടെ നടക്കണ്ടെന്നൊന്നും പറയത്തില്ല.
നമ്മളങ്ങനെ
അങ്ങനെ കൂലിക്ക് തലയിൽ വെച്ച് നടക്കുന്ന ഒരു മനുഷ്യരല്ലേ.
ഞങ്ങള് ബംഗാളി മോനും ബംഗാളി അമ്മയായിട്ട് അപ്പൻ ഇങ്ങനെ വണ്ടിയിൽ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ ജസ്റ്റ് എൻ്റെ വണ്ടിയിലുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ പോകുന്നു ജസ്റ്റ്?
മീൻ മാർക്കറ്റ്.
മീൻ
മാർക്കറ്റ്.
മാർക്കറ്റ്. നമ്മൾ മീൻ ചന്ത പോകുന്നു. ടൺ ടൺ ടൺ. ഇതുവഴി പോകുമ്പോൾ നിങ്ങൾ നോക്കും എവിടെയാണ് അൽവാദ മോൾ എന്ന്. ദേ ഇങ്ങോട്ട് നോക്കൂ, ഈ കാണുന്നതാണ് അൽവാദ മോൾ. ഇപ്പഴാ എന്നാ തിരക്കല്ലേ രാവിലെ?
രാവിലെയോ? 3 മണിയാവാറായി.
അല്ല ഉച്ച കഴിഞ്ഞപ്പോ, പക്ഷേ സോറി. എന്നാ എല്ലാരും പുറത്തിറങ്ങിയേക്കുന്നത്.
ഇനിയിപ്പം അവിടെ കൊണ്ടുപോയി വണ്ടി കൊടുക്കാൻ പറ്റത്തില്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ അവിടെ 5 മണി വരെ ഉള്ളൂ.
അപ്പൊ ഇനി തിരിച്ചു കൊണ്ടുവരണോ?
മസിയാദ് മാളിലുണ്ടെന്ന് പറഞ്ഞു.
മസ്യാത് മോളോടാ?
ആ പഴയ ക്യാപിറ്റൽ മാളിന്റെ തൊട്ടപ്പുറമുള്ള.
അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങളെയും കൂടെ കൂടെ കൂട്ടിയേക്കാന്ന്. ഈയിടെ ആരാണ്ടൊക്കെ കമൻറ്റിലിടുകയും ചെയ്തു, ലിറ്റി ഫിഷ് മാർക്കറ്റിൽ പോകുമ്പോൾ വീഡിയോ ഇടണേ, ഞങ്ങളെ കാണിക്കണേന്ന്. പിന്നെ ആരാണ്ടർക്കൊക്കെ മീൻ ഭയങ്കര ഭ്രാന്താണ്. പിന്നെ എന്താ പറയേണ്ടത്, അബുദാബി കാണാൻ ഇഷ്ടമുള്ളവർ എപ്പോഴും ഞാൻ പറയുന്ന, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ മീൻ വാങ്ങിക്കാൻ പോകാം. പോകുന്ന വഴിക്കുണ്ട് എത്തിസലാറ്റിൻ്റെ ബിൽഡിങ്. ഇപ്പോൾ ഇവിടെ നാഷണൽ ഡേ ഒക്കെ വരാൻ പോകുന്നത് കൊണ്ട് ഈ ബിൽഡിങ്ങിൽ ഇവിടുത്തെ എന്താണ് പറയുന്നത്, ഇവിടുത്തെ പ്രസിഡൻറ്റിൻ്റെയും ഇവിടുത്തെ ക്രൗൺ പ്രിൻസിൻ്റെയൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടോ എല്ലായിടത്തും ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. ഡിസംബറൊന്നും ആയില്ലേലും ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മീൻ മാർക്കറ്റിൽ
മാർക്കറ്റിൽ പോകാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളോടത്ത് കുടിക്കുക കേട്ടോ.
പണ്ടൊന്നും
അതായത് എൻ്റെ ചെറുപ്പത്തിലൊന്നും എനിക്കിങ്ങനെ ഫിഷ് മാർക്കറ്റിൽ പോകുന്നൊന്നും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഫിഷ് മാർക്കറ്റിൽ പോകാന്നുള്ളത്. അതിപ്പോൾ ഫിഷ് വാങ്ങിക്കണമെന്നൊന്നുമില്ല, ഫിഷ് മാർക്കറ്റിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നാട്ടിൽ നിന്ന് എൻ്റെ പപ്പായും മമ്മിയൊക്കെ വന്ന് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും അബുദാബിയിൽ ഏറ്റവും പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്ന് വെച്ചാൽ മമ്മിയും പപ്പയും കണ്ണും പൂട്ടി പറയും അബുദാബി ഫിഷ് മാർക്കറ്റിൽ പോകാനാന്ന്. കാരണം പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഈ ഫിഷ് മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന നല്ല ഫ്രഷ് മീൻ, അബുദാബിയുടെ ഒരു പ്രത്യേകത, നാട്ടിലെ പോലൊന്നും അല്ല, നല്ല ഫ്രഷ് മീൻ കിട്ടും. അതൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ, അതുകൊണ്ടാട്ടോ. ബാക്കി എവിടെ പോകാൻ വിളിച്ചാലും പറയും, ഓ ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പൊക്കോ പിള്ളേരെ എന്ന് പറയും. പക്ഷേ ഫിഷ് മാർക്കറ്റ് പോകാമെന്ന് പറഞ്ഞാൽ ചാടി മുമ്പിലിറങ്ങുമായിരുന്നു രണ്ടുപേര്. അതുപോലെ തന്നെ എനിക്കിഷ്ടമാണ്. ഞാൻ ഈ അബുദാബി വന്നിട്ട് ഇത്രയും വർഷമായെങ്കിലും ഞാൻ പല ഷോപ്പിലും തന്നെ പോയിട്ടുണ്ട്. ഈവൻ മീറ്റ് ഷോപ്പിലൊക്കെ തന്നെ പോയിട്ട് ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഫിഷ് മാർക്കറ്റ് ഞാൻ ഇതുവരെ തന്നെ പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ചമ്മലാണ് ഫിഷ് മാർക്കറ്റിൽ തന്നെ പോകാൻ. അതെന്നാണെന്നറിയത്തില്ല. നമ്മുടെ അബുദാബിയിലെ ഫിഷ് മാർക്കറ്റിലോട്ട് പോകുന്ന റൂട്ട് പോലും നോക്കി, എന്ത് നല്ല അടിപൊളി സ്ഥലത്തൂടെ ഫിഷ് മാർക്കറ്റിൽ പോകുന്നല്ലേ. അല്ലാതെ ഇൻഡസ്ട്രിയൽ ഏരിയയോ അങ്ങനെ ഒന്നുമല്ല, നല്ലൊരു ഏരിയയാണ്, കാണാനും നല്ല ഭംഗിയാണ്.
ഞാനിവിടെ വന്നപ്പോൾ ചവിട്ടി ഓട്ടിയേ
അവിടെ 60 സ്പീഡ് ലിമിറ്റ് ഇട്ടേക്കുന്നു.
60ഓ 80 കാണിച്ചേ?
ഇവിടെ ടണലിലോട്ട് കയറിയപ്പോ 60 കാണിക്കുന്നു.
ഇതുണ്ടോ ചേട്ടു, ടൂറിസ്റ്റുകളെ കണ്ടോ? എല്ലാരും തന്നെ മണ്ടയിലല്ലേ, സുഖമല്ലേ വെയിലും കാറ്റും കൊണ്ടിരിക്കാൻ. Abu Dhabi city
Most of all of them are literally old people
പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഓൾഡായി, ശരിയല്ലേ? Most of them are literally old people.
like you.
ഈ നമുക്ക് അത്ര ഓൾഡാകാൻ നിൽക്കണ്ട കേട്ടോ ജെസ്സി. നമുക്ക് നേരത്തെ തന്നെ വേൾഡ് ടൂറിന് ഇറങ്ങണേ. ഇവൻ വേണേ പഠിക്കുവോ പഠിക്കാതിരിക്കുവോ, ടാറ്റാ കൊടുത്തരാം അവർക്ക്. ഈ വലത് സൈഡിൽ കാണുന്നതാണ് അബുദാബിയിലെ fruits and vegetable market. ഇത് വലിയ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റാണ്. ഞാൻ വേറൊരു ദിവസം കാണിക്കാം നിങ്ങളെ. ബറാക്കത്തിൻ്റെ വണ്ടിയെ കിടപ്പുണ്ട് ഫിഷ് മാർക്കറ്റ്. മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചെടി വാങ്ങിക്കാൻ പോയ പോരെ.
മുമ്പ് പറഞ്ഞു ഇന്ന് പോകുന്നില്ലെന്ന്.
എന്നാ വേറൊരു സംഭവം, എല്ലായിടും ഒന്നും നടക്കുകയില്ല.
എല്ലാം ഒരു വായി പറ.
എന്നാ വേറെ സംഭവം, അത് അല്ല നമ്മളൊത്തിരി ലേറ്റ് ആവും. അതുകൊണ്ട് ഹെലികോപ്റ്റർ കടലിനെ മണ്ടേ. ഇനി ഇവിടുന്ന് എക്സിറ്റ് എടുത്താൽ നമ്മുടെ എന്ത് മാർക്കറ്റാ അത്? ജസ്റ്റ് ചെടി മാർക്കറ്റ് അല്ലേ? നമ്മുടെ ചെടിയൊക്കെ വാങ്ങിക്കുന്ന അവിടെ പ്ലാന്റ്സ്. ഒരു ദിവസം പോകണം എനിക്ക്. എൻ്റെ വീട്ടിലെ ചെടി മുഴുവൻ
Destroyed by yourself.
എൻ്റെ വീട്ടിലെ ചെടി മുഴുവൻ എൻ്റെ മകനും എൻ്റെ കെട്ടിയവനും കൂടെ പന്ത് കളിച്ചും പില്ലോ എറിഞ്ഞും നശിപ്പിച്ചു. എത്ര നല്ല എൻ്റെ അടുക്കളയിൽ നല്ലൊരു ചെടി, അതാണെങ്കിൽ ജസ്റ്റ് വെള്ളം ഒരിക്കലും വെള്ളം ഒഴിക്കാത്ത ജസ്റ്റ് മിച്ചം വരുന്ന വെള്ളം മൊത്തം ചെടിക്ക് കമത്തി ആ ചെടി നശിപ്പിച്ചു. ജസ്റ്റ് ഓർക്കും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതുപോലെ ഇവൻ്റെ ബെഡ്റൂമിൽ വേറൊരു ചെടി, അത് രണ്ടും വെള്ളം അധികം ഒഴിക്കണ്ടാത്ത ഉണ്ടോ. അക്കരെ കാണുന്നതാണ് അബുദാബി. നമ്മൾ മീൻ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫിഷ് മാർക്കറ്റ്, അത് പാർക്കിങ്ങിലോട്ട് പോകുന്നു അങ്ങനെ അല്ലേ. ഇവിടെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ പാർക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടെ ബഗ്ഗി വരും, ബഗ്ഗി നമ്മളെ കൊണ്ടുപോകാൻ.
വേണ്ട ഭംഗി വന്നു.
അതുകൊണ്ട് ബഗ്ഗി ആണ്ട് പോകുന്നു. ബഗ്ഗി കണ്ടോ? കണ്ടോ, ആൾക്കാരെയും കൊണ്ട് പോകുന്നുണ്ട് ബഗ്ഗി. അത് അവിടെ വേറെ ബഗ്ഗീസും കിടപ്പുണ്ട്. കണ്ടോ, ആൾക്കാരൊക്കെ മീൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് നോ എൻട്രി തന്നെ വണ്ടികൾക്ക് കൊടുത്തു. Because
It's not a buggy for the last time.
പിന്നെ എന്നാ?
It's a golf car.
ഇത് മുഴുവൻ മീന ഫിഷ് മാർക്കറ്റ് വന്ന വണ്ടികളാണ്. പാർക്കിംഗ് ഉണ്ടോ? ഉന്തിയെടുക്കാൻ പോകണോ? കണ്ട് ഈ വണ്ടികളല്ലാതെ ഞാൻ അവിടെ കണ്ട കേരള ആണ്ട ചേട്ടൻ വണ്ടി എടുത്തോണ്ട് കേരള ലാൻഡ്സ്കേപ്പ് സൂപ്പറായിട്ടാണ്. അപ്പോൾ ഇതാണ് Abu Dhabi fish market.
In your bag.
Just എൻ്റെ ക്യാമറയുടെ സ്റ്റാൻഡ് പിടിച്ചേക്കുവോ?
ഞാൻ ചുമ്മാ ജസ്റ്റോട് ചോദിച്ചാ കേട്ടോ, നമ്മുടെ ക്യാമറ പിടിക്കുമെന്ന്.
അങ്ങനെ ഫോൺ കൈ പിടിച്ച പോലെ.
ജസ്റ്റ് പിടിക്കുകയില്ല, ജസ്റ്റിക്ക് ചമ്മല, അങ്ങനത്തെ കാര്യമൊന്നും ജസ്റ്റ് ചെയ്യത്തില്ല. എനിക്കറിയാമായിരുന്നു എന്ത് പറയുമെന്നറിയാൻ വേണ്ടിയിട്ടാണേ. ഇത് കണ്ടോ, ഇത് മുഴുവൻ ഫിഷ് മാർക്കറ്റിൻ്റെ ഒരു സൈഡിലത്തെ പാർക്കിംഗ് ആണേ. നമ്മളാ കയറി വന്നിടത്തുകൊണ്ട് അവിടെ പാർക്ക് ചെയ്യണേ ബഗ്ഗിക്ക് വരണം ഇങ്ങോട്ട്. ഇവിടെ ആണെങ്കിൽ പിന്നെ ബഗ്ഗിയുടെ ഒന്നും ആവശ്യമില്ല, നമ്മളുടെ രണ്ട് കാലേ നടന്നു പോയാൽ മതി, അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഇവിടെ പാർക്കിംഗ് കാണും, ചിലപ്പോൾ ഇവിടെ പാർക്കിംഗ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തിടും. ഇതെല്ലാം ഇന്നിപ്പം പാർക്കിംഗ് ഫുള്ളാണ്, because weekend ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ റെസ്റ്റോറൻറ്റ്സ് ആണ്. ഈ ഫിഷ് മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ രണ്ട് സൈഡും റെസ്റ്റോറൻറ്റ്സ് ആണ് ഫിഷ് മാർക്കറ്റിൻ്റെ. രണ്ടല്ല മൂന്ന് സൈഡെന്ന് തന്നെ പറയാം. ഫ്രണ്ടിലും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ഫുള്ള് സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് സീ ഫുഡ് കഴിക്കാം.
ഇവിടെ
ഏറ്റവും നല്ല സീ ഫുഡ് കിട്ടുന്നത് ഇവിടാണ്. അതിപ്പോൾ ഒരു ഫിഷ് മാർക്കറ്റാണെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്മെല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മുമ്പേ കണ്ട ടൂറിസ്റ്റുകളെയും കൊണ്ട് വന്ന ബസ്സൊക്കെ ഇങ്ങോട്ട് ടൂറിസ്റ്റുകളെ കാണിക്കാനൊക്കെ കൊണ്ടുവരും കേട്ടോ. അല്ലാതെ മീൻ വാങ്ങിക്കുന്ന ഒരു ചന്ത അങ്ങനെ അയ്യേ ആ ഒരു കൺസെപ്റ്റ് അല്ല. പിന്നെ അകത്ത് കയറുമ്പം തന്നെ ATM കൗണ്ടേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് എന്താ പറയുന്നത്, മണി ലിക്വിഡായിട്ട് കൊണ്ടുവരുമൊന്നും വേണ്ട, ഇവിടെ നിന്ന് ATM-ൽ നിന്ന് എടുക്കാം ക്യാഷ്. അവിടെ ATM-ഉം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ATM-ൽ കയറി ജസ്റ്റ് കാശൊക്കെ എടുക്കാൻ പോയി. ആ സമയത്ത് ഞാനും ജേഡും ഓർത്തു കുറച്ച് നേരം വീഡിയോ പിടിക്കാമെന്ന്. അങ്ങനെ ജേഡു വീഡിയോ പിടിച്ചു. ക്യാമറാമാൻ ജേഡുവായി തൽക്കാലത്തിന്. ഇതാണ് ഫിഷ് മാർക്കറ്റിൻ്റെ എൻട്രൻസ് ഈ സൈഡിലത്തെ. ഇതുണ്ടോ, ഇത്രയും വലിയൊരു ഫിഷ് മാർക്കറ്റാണ് ഈ സൈഡ് കാണുന്നത്. ഇത് മുഴുവൻ നമ്മൾ ഫിഷ് അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ കൊടുത്താൽ അവർ അത് ഗ്രില്ല് ചെയ്ത് തരും. ആ ഷോപ്സ് ഒരു സൈഡ് മൊത്തം ഫിഷ് ഗ്രില്ല് ചെയ്ത് തരുന്ന ഷോപ്പാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി ഏത് സ്പൈസസൊക്കെ ഇടണമെന്ന്. അവർ നല്ല അസലായിട്ട് ഗ്രില്ല് ചെയ്ത് തരും. ചില സമയത്തൊക്കെ നമ്മളും ഗ്രില്ല് ചെയ്ത് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്തൊന്നും വാങ്ങിച്ചില്ല. കാരണം അങ്ങനെ ഗ്രില്ല് ചെയ്ത് കഴിക്കാനൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. ഓരോ മൂടല്ലേ ഓരോന്നേ.
നമ്മൾ ഈ
മാർക്കറ്റിൽ നിന്ന് ഫിഷ് വാങ്ങിച്ചിട്ട് നമ്മൾ ബാർഗെയിൻ ചെയ്ത് ഫിഷ് വാങ്ങിച്ചിട്ട് ആ ഷോപ്പിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അവർ ഗ്രില്ല് ചെയ്ത് തരും. മീനിൻ്റെ തൂക്കത്തിനും ആന്ന് തോന്നുന്നു പ്രൈസ് വരുന്നത്. അത് തന്നെ ഫിഷ് ഗ്രില്ലിന്. പിന്നെ മീനിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഒരു സൈഡ് മുഴുവൻ ഗ്രില്ല് ചെയ്യുന്ന ഷോപ്സാണ്. ഇതാണ് ഫിഷ് മാർക്കറ്റ്. എന്തോരം കുഞ്ഞു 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 ഷോപ്സായിട്ടാണ് അതിനകത്ത് പല പല ഷോപ്സാണ്, പല പല ആൾക്കാർ റെൻറ്റിനെടുത്തേക്കുന്നതാണ് ഈ ഷോപ്പുകൾ. ഇതിനകത്ത് മലയാളികളുണ്ട്, അതല്ലാതെ GCC കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ GCC അല്ല സോറി മലയാളികളാണെന്ന് തോന്നുന്നു കേട്ടോ ഫിഷ് മാർക്കറ്റിൽ. അവരുടെ ഷോപ്സുകളാണ്. ജസ്റ്റ് ഇവിടെ ഓരോ മലയാളി ചേട്ടന്മാരൊക്കെ ആയിട്ട് പരിചയമുള്ളവരോടൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് നിൽപ്പുണ്ട്.
നമ്മൾ
എപ്പോഴും ഫിഷ് വാങ്ങിക്കുന്ന നമ്മുടെ ചേട്ടന്മാരുടെ അടുത്തു നിന്നായിരിക്കും കേട്ടോ, മലയാളികളുടെ അടുത്തു നിന്ന്. നമ്മൾ GCCക്കാരുടെ അടുത്തു നിന്ന് വാങ്ങിക്കാറില്ല. നമ്മളുടെ കാശ് നമ്മുടെ സഹോദരങ്ങൾക്ക് എന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫിഷ് നോക്കി സെലക്ട് ചെയ്ത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കണം. ഒന്നിനും ഫിക്സഡ് പ്രൈസ് ഇല്ല എന്ന് കരുതി ഒരു എന്താ പറയണ്ടേ, ഒരു വലിയൊരു എമൗണ്ടിന് മണ്ടലോട്ടും അവർ വിലയൊന്നും പറയത്തില്ല. കാരണം അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, മീനിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷേ ഒരു വലിയൊരു പരിധി കൂടുതലൊന്നും അവർ പ്രൈസ് പറയത്തില്ല, ഒരു പരിധി കുറഞ്ഞ് താഴോട്ടും പറയത്തില്ല. പക്ഷേ നമ്മൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കണമെന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ
ജസ്റ്റിമോൻ അവിടെ നിന്ന് നല്ല ഘനത്തിൽ ബാർഗെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മീനെ കാണിക്കാമെന്ന് വിചാരിച്ചു ഇങ്ങോട്ട് നോക്കിയാൽ നല്ല അയല കിടക്കുന്നത്. ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടം അയല. മത്തി കിടക്കുന്ന നോക്കിയാൽ നല്ല ഫ്രഷ് മത്തിയല്ലേ. ഇതെന്താണ് ഈ മീനിൻ്റെ പേര്? എൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഈ മീനിൻ്റെ ഫേസ് കണ്ട ഒരുമാതിരി മേക്കോന്നിരിക്കുമെങ്കിലും
നല്ല ടേസ്റ്റ് കേട്ടോ. എൻ്റെ പേര് പെട്ടെന്ന് ഞാനങ്ങ് മറന്നു പോകുന്നു ഇതിൻ്റെ പേരൊക്കെ. ഒത്തിരി വെറൈറ്റി ടൈപ്പ് ഓഫ് മീനുണ്ട് കേട്ടോ. നമ്മുടെ കിളിമീനുണ്ട്, പിന്നെന്താണ് സീബാസ് ഉണ്ട്, മെയിനായിട്ടും നെയ്മീൻ. ഇവിടെയൊക്കെ പറയുന്നത് ഐക്കൂറ എന്നാണ് കേട്ടോ. നമ്മുടെ മലബാർ സൈഡിലൊക്കെ നെയ്മീൻ ഐക്കൂറ എന്നല്ലേ പറയുന്നത്. ഇത് കണ്ടോ, ക്വഷായോ കഷായോ ഈ ഷോപ്പിൻ്റെ പേര്. ഇതാണ് ഷബീർ ചേട്ടൻ്റെ കട, 12 നമ്പറിലുള്ള കഷ. പേര് കറക്റ്റല്ല, ചേട്ടനോട് ക്ഷമിക്കും. എന്ത് പേരാ ചേട്ടാ. ഈ ചേട്ടൻ്റെ അടുത്തു നിന്നാണ് നമ്മളെപ്പോഴും മെയിനായിട്ട് വാങ്ങിക്കുന്നത്.
ഇത് കണ്ടോ,
ഞാനേ ഫിഷിൻ്റെ വില ബാർഗെയിൻ ചെയ്യുന്ന കേട്ടിട്ട് ആ രണ്ട് മീനുകളുടെ കണ്ണ് തള്ളിപ്പോയെന്നേ. ശോ, എന്താല്ലേ.
ഇതാണ്
പെടയ്ക്കണ ഹമൂർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഷേരി കിടപ്പുണ്ട്, കിങ് ഫിഷ്, ഞാൻ മുമ്പേ പറഞ്ഞ നെയ്മീൻ അഥവാ ഐക്കൂറ കിടപ്പുണ്ട്. എനിക്ക് ഒരുമാതിരിപ്പെട്ട മീനിൻ്റെയൊക്കെ പേരറിയാം കേട്ടോ. അറിയാൻ മേലാത്ത വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞു. ഇതും കുഞ്ഞു ഷേരിയാണ്. ഇവിടുത്തെ ലോക്കൽസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് നമ്മുടെ ഷേരി. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഹമൂർ കിടപ്പുണ്ട്, ബരാക്കൂട കിടപ്പുണ്ട്. ഇത് ആവോലി, വറ്റ, ആവോലിയല്ല വറ്റ എന്ന് പറയുന്നൊരു മീൻ, മഞ്ഞ വറ്റയോ മഞ്ഞപ്പാരയോ അങ്ങനെ കണ്ടൊരു സാധനം. പിന്നെ നമ്മുടെ റെഡ് സ്നാപ്പർ കിടപ്പുണ്ട്. പിന്നെ ഏതൊക്കെയാണ് നോക്കട്ടെ, എല്ലാ മീനിൻ്റെയും പേര് പറയാൻ പറ്റുമെന്ന്. അതിലൊരു സാധനത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. എന്തോ ഒരു പറഞ്ഞായിരുന്നു, അത് ഞാൻ മറന്നുപോയി. നമ്മൾ വാങ്ങിക്കുന്നൊരു മീനല്ല അത്, ഒരുമാതിരിപ്പെട്ട മീനെല്ലാം നമ്മൾ വാങ്ങിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ മാർക്കറ്റിൽ വന്ന് ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കാൻ. രാവിലെ വന്ന് എന്നെ അവിടെ ഇരുത്തിയാൽ വൈകുന്നേരം വരെ ഞാനിവിടെ നിന്നോളും. മീനും ഒരു രണ്ട് മീൻ വാങ്ങിച്ച് തന്നാൽ മതിയെന്നേ ഉള്ളൂ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതെൻ്റെ അപ്പനും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഭയങ്കര ഭ്രാന്താണ്. അങ്ങനെ മീൻ വാങ്ങി നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ ഒരു സാധനത്തിനെ കണ്ടേ, നല്ല ഒന്നാം തരം കറുത്ത കേര കിടക്കുന്നേ.
കണ്ടോ,
ഇതാണ് കേരമീൻ. നല്ല മുട്ടക്കാട്ടനൊരു സാധനമല്ലേ.
അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു ഞാൻ എടുത്ത് കാണിക്കാം. അങ്ങനെ ആ ചേട്ടൻ എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഫ്രഷ് സാധനം, അച്ചാറൊക്കെ ഇടാൻ ഫുൾ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി അല്ലേ, പൊളി സാധനമായിരിക്കും. പക്ഷെ തൽക്കാലം നമുക്ക് അച്ചാറിടുന്നു ഇടാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ട് എനിക്കൊന്നൊരു 5-6 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. 6 ആണെങ്കിൽ അല്ലെങ്കിലേ ഉള്ളൂ.
ഈ പ്രാവശ്യം
പക്ഷേ ഇനി അച്ചാറിടാനായിട്ട് നേരമൊന്നുമില്ല. പിന്നെ ജസ്റ്റ് നോയമ്പും കൂടെ, അതുകൊണ്ട് വേണ്ട, അടുത്ത പ്രാവശ്യം നമുക്ക് വാങ്ങിക്കാം അല്ലേ. ഇതുണ്ട് നല്ല ഞണ്ടൊക്കെ ഇരിക്കുന്ന നോക്കി, അതിൻ്റെ ബാക്കിൽ നല്ല ഭംഗിയിൽ അടുക്കി വെച്ചേക്കുന്നു നമ്മുടെ കൊഞ്ച്. നല്ല രസമുണ്ടല്ലേ കൊഞ്ചിനെ കൊഞ്ചിച്ചോണ്ട് അടിക്കുന്നൊരു ചേട്ടൻ. അതൊക്കെ മലയാളികളാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പം കാളാഞ്ചി, ഇതിൻ്റെ പേരാണ് കാളാഞ്ചി. മറ്റൊരു മലയാളി ചേട്ടൻ്റെ കടയിൽ ചെന്നേ, അതുകൊണ്ടോ അവിടെ അടുക്കി വെച്ചേക്കുന്നുണ്ടോ മീനിൻ്റെ തല. എനിക്കൊന്ന് കേരയുടെ ഒക്കെ തലയാന്ന് തോന്നുന്നു അല്ലേ, ചൂരയുടെയോ കേരയുടെയോ ഒക്കെ തല, ചൂണയുടെ ഒക്കെ തലയാന്ന് തോന്നുന്നു. നല്ല ഭംഗിക്ക് അടുക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു പശ്ചാത്തല സംഗീതമായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. പുറകിലൊരു ചേട്ടൻ നോക്കി എന്നാ കൊട്ടാ കൊട്ടുന്നതെന്ന്. അപ്പോൾ പശ്ചാത്തല സംഗീതം ആ പുറകിൽ നിന്ന് കൊട്ടുന്ന ചേട്ടൻ. അങ്ങനെ അവിടുന്ന് മീനൊക്കെ വാങ്ങിച്ച് ഷബീർ ബായിക്ക് thanks ഒക്കെ പറഞ്ഞ് ജസ്റ്റ് അവിടെ നിൽക്കുക. കുറച്ചുകൂടെ നിന്നാൽ ഷബീർ ബായി ആ കട വരെ ജസ്റ്റിയെ കൊണ്ട് വാങ്ങിപ്പിക്കും. കാരണം ജസ്റ്റി അങ്ങനത്തെ ഒരു സാധനമാണല്ലോ. അതുകൊണ്ട് തന്നെ അധികം സംസാരിപ്പിക്കാതെ ഞാൻ ജസ്റ്റിയും കൊണ്ട് അവിടെ നിന്ന് മുങ്ങി കേട്ടോ.
അപ്പോൾ ഇനിയും നമുക്ക് നമ്മുടെ മീനുകളിലേക്ക് തിരിച്ചു പോകാം. ഇതാണ് കിളിമീൻ. ഞങ്ങളുടെ നാട്ടിൽ കിളിമീൻ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് കമൻറ്റ് ചെയ്യും. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ആ നങ്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇത് എനിക്കിഷ്ടമുള്ള ഹമൂർ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഹമൂർ എവിടെ ഉണ്ടോ ഞാൻ സൂം ചെയ്ത് പിടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹമൂർ.
എന്നെപ്പോലെ ഹമൂർ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പക്ഷേ എനിക്കും ജസ്റ്റിക്ക് ഒരുപോലെ ഇഷ്ടമില്ലാത്തൊരു മീനുണ്ട്, ദേ ഈ ഒരു സാധനം നെയ്മീൻ.
പിന്നെ അവിടെ മോത കിടപ്പുണ്ട്, വറ്റ കിടപ്പുണ്ട്, സീബാസ് കിടപ്പുണ്ട്, പിന്നെ ആവോലി കിടപ്പുണ്ട്, റെഡ് സ്നാപ്പർ, ചെമ്പല്ലി, ഇത്രയും കിടപ്പുണ്ട് കണ്ടോ. ഇത്രയും മീനിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ ഒരുമാതിരിപ്പെട്ട മീനിൻ്റെ ഒക്കെ പേരെനിക്കറിയാം കേട്ടോ. അത് മീനുകളോടുള്ള ഇഷ്ടം കൊണ്ടാന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് ഒരു അപ്പനും മോനും അതുവഴി കെട്ടിപ്പിടിച്ച് നടപ്പുണ്ട്, ഞാനിതുവഴി വീഡിയോ എടുത്ത് നടപ്പുണ്ട്, ആൾക്കാരെന്നെ നോക്കിക്കൊണ്ട് നടപ്പുണ്ട്. നമുക്ക് പിന്നെ നാണോ മാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെന്തിനാണ് നാണിക്കുന്നല്ലേ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ ഇതാണ് ഫിഷ് മാർക്കറ്റ്, വലിയൊരു ഫിഷ് മാർക്കറ്റാണ്. പിന്നെ ഈ സൈഡിൽ കാണുന്നത് കണ്ടോ, ഇതൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇത് മുഴുവൻ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സാണ് കേട്ടോ. രണ്ട് സൈഡിലുണ്ട് സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. നമുക്ക് മീൻ മാർക്കറ്റിനകത്തുനിന്നും കയറാം, അതല്ലാതെ മീൻ മാർക്കറ്റിൽ കയറാതെ തന്നെ സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ പുറത്തുനിന്ന് കയറാം. പുറത്ത് വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് മീൻ മാർക്കറ്റിനകത്തൊന്നും കയറണ്ട, പുറത്തൂടെ കയറാം. പിന്നെ ഒരു കട ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, പിക്കിൾസൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കട. പിക്കിൾസ് മാത്രമൊന്നുമല്ല കേട്ടോ, പക്ഷേ ഒത്തിരി പിക്കിൾസ്, നമ്മുടെ കാന്താരി, പച്ചമുളക്, ലൂബിക്ക, നെല്ലിക്ക, പൈനാപ്പിൾ എന്ന് വേണ്ട, പിന്നെ വെളുത്തുള്ളി, അങ്ങനെ എന്തോരോ സാധനമാണെന്നറിയോ പിക്കിളിട്ട് വെച്ചേക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് ചോറുമായിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലേ, എല്ലാ സാധനവും ഉണ്ട്, മീനും ഉണ്ട്, പിക്കിളും ഉണ്ട്. പിന്നെ നമ്മൾ അടുത്ത കടയിലോട്ട് പോയേ.
ഈ ഒരു ചേട്ടൻ്റെ കടയിലാണ് വെറൈറ്റി ആയിട്ടുള്ള അടുത്ത സീ ഫുഡ് സാധനങ്ങൾ കണ്ടത്. നമ്മുടെ കക്കയും കല്ലുമ്മേക്കായും എന്തൊക്കെയാ ഷെല്ലോ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ നോക്കി. പക്ഷേ ഇതൊന്നും ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണേൽ ക്രാബ്, മഡ് ക്രാബ് എന്ന് പറയുന്ന സാധനം, അല്ലാത്ത നോർമൽ ക്രാബ്, പിന്നെ നമ്മുടെ എന്താണ് ഒക്ടോപ്പോസ് ഉണ്ട്, പിന്നെ കണവയുണ്ട്,
എന്താ പറയുന്നത്, എല്ലാത്തരം ഞണ്ടുകളുണ്ട്. ഒത്തിരി വെറൈറ്റി സീ ഫുഡ് കണ്ടു കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മൾ കഴിക്കുകയില്ല. അതുകൊണ്ടോ അനങ്ങുന്ന ഞണ്ടിനെ കണ്ടോ, എൻ്റെ ദൈവമേ, അപ്പോഴാണ് ഞാൻ അറിഞ്ഞ് ആ ഞണ്ടിന് ജീവനുണ്ടായിരുന്നെന്ന്. ഞാനെങ്ങാനും പോയി കൈയിട്ടിരുന്നത്തെ അവസ്ഥയല്ലേ. അപ്പോൾ ആ ചേട്ടൻ പറയാ, പേടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല, ഒന്ന് കടിക്കത്ത് മാത്രമേ ഉള്ളൂ. നല്ല കോമഡി. അപ്പോൾ അങ്ങനെ ക്രാബിനെ കണ്ട് ജേഡുകുട്ടൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന. ജേഡുവിന് ഭയങ്കര ഇഷ്ടം കേട്ടോ ക്രാബ്. ജസ്റ്റ് കഴിക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം കൊണ്ട് വാങ്ങിച്ചില്ല, മീൻ കുറേ ഉണ്ടായിരുന്നു.
എന്ത് വില ചേട്ടാ? നമ്മള് പാവങ്ങൾക്ക് മീനൊന്നും കഴിക്കണ്ടേ?
നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ വില ചോദിക്കുന്ന കേട്ടോ കണ്ടോ, നല്ല മുഴുത്ത ലോബ്സ്റ്ററൊക്കെ ഇരിക്കുന്ന നോക്കി, എന്താ അല്ലേ.
എനിക്ക് ലോബ്സ്റ്ററിനെ കിട്ടത്തില്ല. അയ്യോ എന്റെ പൊന്നോ വേണ്ട.
അതുപോലെ പ്രോൺസൊക്കെ കണ്ടോ, കിങ് പ്രോൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം പ്രോൺസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് ലോബ്സ്റ്റർ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എടുത്ത് കാണിച്ചു കണ്ടോ, നല്ല ഭംഗിയില്ലേ. ഭയങ്കര വില കേട്ടോ ഈ ഒരു സാധനത്തിനൊക്കെ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണമെങ്കിൽ ഇതിനൊക്കെ എന്നാ മുട്ടക്കാട്ടം വിലയല്ലേ. പക്ഷേ ആ ചേട്ടൻ പാവം ചേട്ടൻ, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നൊക്കെ തന്നു. ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ വീഡിയോ ഒക്കെ എടുത്തോട്ടെ എന്ന്. അങ്ങനെ ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ മീനൊക്കെ വാങ്ങിച്ചു.
നമ്മൾ
ഒരാളുടെ കടയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, പലരുടെ കടയിൽ നിന്നും വാങ്ങിക്കും. കാരണം എല്ലാവർക്കും ബിസിനസ് നടക്കണ്ടേ അല്ലേ.
ഈ മീനൊക്കെ
കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടോന്നേ. ഒത്തിരി മീൻ കൊതിയന്മാരുണ്ടെന്നറിയാം. ഈ മീൻ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ജിനീനെയാണേ.
ഇറ്റലിയിലുള്ള
ജിനി എപ്പോഴും എനിക്ക് കമൻറ്റ് ഇടും, ചേച്ചി മീൻ മാർക്കറ്റിൽ പോകുമ്പോൾ എന്നെ ഓർക്കണേന്ന്. ജിനി ഞാൻ ഓർത്ത് കേട്ടോ.
എത്രയാ? 30. ജസ്റ്റ് പാവാണ്ടാ ചേട്ടന്മാര് ജസ്റ്റ് പറ്റിക്കുന്നു.
ജസ്റ്റിനെ ആദ്യം ബാർഗെയിൻ ചെയ്യാൻ വിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ പുറകെ എന്ന് ഞാൻ ബാർഗെയിൻ ചെയ്യും. അതാണ് നമ്മുടെ യുദ്ധതന്ത്രം.
ഇവിടെ
ഒത്തിരി പ്രോൺസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ പ്രോൺസ്, കിങ് പ്രോൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ അല്ലേ. ഇത് കാണുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് മീൻ 2 കിലോ എങ്കിലും വാങ്ങിക്കാൻ തോന്നുമെന്ന്. ഒരു വലിയൊരു ഫിഷ് മാർക്കറ്റാണ്. ഈ അബുദാബി ജീവിച്ചിട്ട് നമ്മൾ മീൻ കഴിച്ചില്ലെങ്കിൽ പിന്നെ ഒരിടെ ചെന്നാലും മീൻ കഴിക്കില്ല.
കാരണം ദൈവം
ദൈവം തമ്പുരാൻ നമ്മളോട് ചോദിക്കും, കൊച്ചേ ഞാൻ നിന്നെ അബുദാബി ജീവിക്കാൻ വിട്ടിട്ട് നീ മീനൊന്നും കഴിച്ചില്ലേയോടിയെന്ന്. കാരണം ഇവിടെ മീൻ കഴിച്ചില്ലെങ്കിൽ വേറൊരു രാജ്യത്തും പോയി നമ്മൾ മീൻ കഴിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അബുദാബി മാത്രമല്ല, UAEയുടെ പല എമിറേറ്റ്സ് ഉണ്ട്. ദുബായ് ഉണ്ട്, ഷാർജ ഉണ്ട്, അങ്ങനെ പല എമിറേറ്റ്സിലും ഫിഷ് മാർക്കറ്റുണ്ട്.
അജ്മാനുണ്ട്.
പക്ഷെ അവിടെ ഒന്നും ഞാൻ പോയിട്ടില്ല.
നമ്മൾ
പോയിടത്തെ അല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. പക്ഷെ ദുബായിലെ വലിയ ഫിഷ് മാർക്കറ്റാണെന്ന് എനിക്കറിയാം കേട്ടോ, ഞാൻ പോയിട്ടുണ്ട്. ഇതുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഫിഷ് മാർക്കറ്റാണെങ്കിലും വെള്ളമോ മണമോ സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എന്ത് നീറ്റ് ആൻഡ് ക്ലീനാന്ന് നോക്കിയാൽ ഫ്ലോറ് അവരെപ്പോഴും ക്ലീൻ ചെയ്ത് നല്ല വൃത്തിക്കിടുന്നതാണ്. ആ കയറുമ്പോൾ ഉള്ളൊരു ചെറിയൊരു സ്മെല്ലേ ഉള്ളൂ, അതല്ലാതെ ഭയങ്കര വൃത്തികെട്ട മണമോ ഒന്നും അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ നാട്ടിൽ കൂടെ പോകുന്ന പോലത്തെ ഒന്നുമല്ല. നാടിനെ അപ്പം പുച്ഛിച്ച് പറഞ്ഞൊന്നുമല്ല, പക്ഷെ അങ്ങനെ അല്ല. ഫിഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മളൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്ന ആ ഒരു ഫീല് തന്നെ ഉള്ളൂ. ഞാൻ ഈ കാണിക്കുന്ന ചേട്ടന്മാരുടെ ഒക്കെ കടയിൽ നിന്ന് നമ്മൾ മീൻ വാങ്ങിച്ചു കേട്ടോ. നമ്മളാരെയും വിഷമിപ്പിക്കാനൊന്നും നിന്നില്ല, എല്ലാവരെയും ഹാപ്പിയാക്കി. എല്ലായിടത്തു നിന്നും മീനും വാങ്ങിച്ചു. അവരെ കൊണ്ടൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യിപ്പിച്ചു. പോരെ, അത്രയും പണിഷ്മെൻറ്റ് അവർക്ക് കൊടുത്താൽ മതിയല്ലേ. അതിൻ്റെ ഒരു ചിരിയാണ് ആ ചേട്ടൻ കാണുന്നത്. ഈ കാണുന്ന ചേട്ടന്മാരുടെ ഷോപ്പാണ് ഞാൻ കാണിച്ചത്. അതൊക്കെ അവരുടെ ഷോപ്പിൻ്റെ പേരാണിത്. ഇത് ഷോപ്പ് നമ്പർ 8 ഇബ്രാഹിം സയ്യിദ്.
Just 82 dirhams.
82 അത്ര അത് ചെറുതില്ല.
അതിന് ചെറുതില്ല, ഇത് വലുതാ.
ഇത് നമ്മൾ ഒത്തിരി വാങ്ങിച്ചത്
ഇത് നമ്മള് സ്കിൻ എടുക്കും, സ്കിൻ എടുക്കും. പിന്നെ ബോൺസ് ഒക്കെ എടുത്താണ് നമ്മൾ 82 റുപ്യ, 80 റുപ്യ അത് കഴിക്കും.
ആ നാളെ തൊട്ട് ഈ ജസ്റ്റിൻ ഈ മനുഷ്യൻ നോയമ്പ ഞാൻ തന്നെ എത്ര മീൻ കഴിക്കും.
ഞാൻ നിന്ന് ബാർഗെയിൻ ചെയ്യുന്ന ഈ ചേട്ടൻ്റെ പേരാണ് സഹദ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ചേട്ടൻ പേര് പറഞ്ഞത്. ചേട്ടൻ്റെ അടുത്ത് അവസാനം നമ്മൾ ബാർഗെയിൻ ചെയ്ത് ചേട്ടൻ്റെ അടുത്തൊന്ന് മീൻ വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ കടയുടെ പേര് കാണിച്ചിട്ട് ഞാൻ പറയും ആരും ഇതുവഴി പോകരുത്, ചേട്ടൻ നമ്മുടെ മനസാക്ഷിയെ ചൂഷണം ചെയ്ത് നമ്മളെക്കൊണ്ട് മീൻ വാങ്ങിപ്പിക്കുന്നു. ചുമ്മാ പറഞ്ഞ കേട്ടോ, അതൊക്കെ നല്ല പാവം ചേട്ടന്മാരാണ്, മലയാളികളാണ്. നിങ്ങൾ പോകുമ്പോൾ ഇവരുടെയൊക്കെ അടുത്തുനിന്ന് മീൻ വാങ്ങിച്ചു.
കാരണം
ഇവരൊക്കെ നമുക്ക് നല്ല മീൻ മാത്രമേ തരുള്ളൂ. എപ്പോഴും നല്ല മീൻ വരുമ്പോഴും മീനിന് വിലക്കുറവൊക്കെ ഉള്ളപ്പോൾ നമുക്ക് മെസ്സേജ് ചെയ്യും, നല്ല മീൻ വന്നു, മീനിന് വിലക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ തൽക്കാലം നിർത്തുവാണ്, കാരണം ലെന്ത് കൂടുതലാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ വരാം.
അപ്പോൾ വീണ്ടും സന്ധിപ്പത് വരേക്കും വണക്കം. പാർട്ട് 2-ന് വേണ്ടി വെയിറ്റ് ചെയ്യണേ.